BJP jumbo core കമ്മിറ്റിയിൽ വനിതകളെ അവഗണിച്ചതായി പരാതി. കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിൽ കടുത്ത നിലപാടുമായി വനിതാ നേതാക്കൾ. BJP സംസ്ഥാന വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് പരസ്യ പ്രതികരണവുമായി നേതാക്കൾ രംഗത്തെത്തിയത്. വിവരങ്ങൾ നൽകാൻ സാരംഗുണ്ട്. സാരംഗ്, ഈ പ്രധാനപ്പെട്ട വനിതാ നേതാക്കളെയാണ് ഒഴിവാക്കിയത്. മാത്രമല്ല ഇവർ എന്താണ് പറയുന്നത്?
തീർച്ചയായും ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ പ്രധാനപ്പെട്ട വനിതാ നേതാക്കളെയൊക്കെ ഒഴിവാക്കി, അതുപോലെ തന്നെ ഈ പുരുഷ നേതാക്കന്മാരെ മാത്രം, ഇത്തരത്തിൽ പ്രമുഖ നേതാക്കന്മാരെ മാത്രം നിലനിർത്തി എന്നുള്ളൊരു അതൃപ്തി പങ്കുവച്ചുകൊണ്ടാണ് ഈ സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു വലിയ വിമർശനം ഈ നേതാക്കൾക്കെതിരെയും അതുപോലെ തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെയും വന്നിട്ടുള്ളത്. ഈ വനിതാ നേതാക്കളാണ് ഇത്തരത്തിൽ ഗ്രൂപ്പിൽ ഇത്തരത്തിൽ പരസ്യമായ ഒരു പ്രതികരണം നടത്തിയത്. അതായത് പ്രധാനമായും നരേന്ദ്രമോദി ഇത്തരത്തിൽ ഈ സ്ത്രീകളാണ് ഈ BJPയുടെ വരുന്ന തലമുറയെ തന്നെ സംഘടനയിൽ നയിക്കേണ്ടതെന്നുള്ള വിവരങ്ങളൊക്കെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രോത്സാഹനപരമായ വാക്കുകളൊക്കെ ആയിരുന്നു നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നാരി തു നാരായണി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ക്യാമ്പയിന്റെ. അത്തരത്തിൽ ഈ സ്ത്രീകളെ ഈ സംഘടനയുടെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്നതുൾപ്പെടെയുള്ള ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിരുന്ന ഒരു ക്യാമ്പയിൻ ആയിരുന്നു ഇത്. എന്നാൽ അത്തരത്തിൽ ആ ക്യാമ്പയിന്റെ വാചകങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ മുൻനിർത്തിക്കൊണ്ടാണ് വീണ്ടും ഒരു പരിഹാസ്യം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അതായത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ 21 പേരിൽ ഒരു വനിത മാത്രം, ബാക്കിയെല്ലാം ഈ നാരായണന്മാരായി പോയി എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് നാരായണന്മാർക്ക് എന്തുമാകാം എന്നുള്ള തരത്തിലുള്ള ഈ വശങ്ങളും ഈ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പണിയെടുക്കൂ എന്ന ആപ്തവാക്യം ഇവിടെ പ്രസക്തമാണെന്നറിയില്ല, പക്ഷെ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അത് കുറ്റകരമല്ല, താനൊരു സ്ത്രീ ആയതൊരിക്കലും കുറ്റകരമല്ല, അത് അത്രയും അനുഗ്രഹമാണെന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ കുറിപ്പിൽ പങ്കുവച്ചിട്ടുള്ള കുറിപ്പിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ വലിയ ചർച്ചകൾക്കാണ് ഇത് വഴിവെക്കുന്നത്. പ്രധാനമായും സുരേഷ് ഗോപി, അതുപോലെ തന്നെ കേന്ദ്ര മന്ത്രി ജോർജ് കുര്യൻ ഉൾപ്പെടെ അങ്ങനെ 21 പേരാണുള്ളത്. ഇതിൽ ആകെ ഒരു വനിതാ പ്രതിനിധി എന്ന് പറയുന്നത് ശോഭ സുരേന്ദ്രൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രമുഖ വനിതാ നേതാക്കളെയൊക്കെ തന്നെ ഇത്തരത്തിൽ ഒഴിവാക്കി എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ പരാതി അല്ലെങ്കിൽ ഈ കുറിപ്പ് ഇത്തരത്തിൽ എഴുതിയിട്ടുള്ളത്. TP Sindhumol എന്ന നേതാവാണ് ഇത്തരത്തിൽ ഈ പരസ്യമായിട്ട് ഈ കുറിപ്പിന്റെ വിവരണം ഇത്തരത്തിൽ ഗ്രൂപ്പിൽ എഴുതിയിട്ടിരിക്കുന്നത്. എന്തായാലും ഈ സംസ്ഥാന കമ്മിറ്റിയിലും അല്ലെങ്കിൽ ഇതൊക്കെ ഒരു വലിയ ചർച്ചയാകാനാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ സാധ്യത. കാരണം ഈ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം ഈ BJP സംസ്ഥാന കമ്മിറ്റിയിലടക്കം വലിയ രീതിയിലുള്ള അതൃപ്തികൾ ഉണ്ടാകുന്നു. കെ സുരേന്ദ്രൻ പക്ഷത്തേക്ക് ഒഴിച്ചു നിർത്തി, അല്ലെങ്കിൽ അത്തരത്തിൽ ഈ സംവരണം, അതായത് ഈഴവ സമുദായത്തിലുള്ള നേതാക്കളൊക്കെ മാറ്റി നിർത്തി, അത്തരത്തിലുള്ള ഒരു വലിയ വിവാദം തന്നെ ഈ രാജീവ് ചന്ദ്രശേഖരനെതിരെ, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉയർന്നു വന്നിരിക്കുകയാണ്. അതായത് നേതാക്കൾ യാതൊരു മടിയും കൂടാതെ ഇത് സംസ്ഥാന കമ്മിറ്റിയിൽ തന്നെ, കമ്മിറ്റി വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഇത് എഴുതിയിട്ടിരിക്കുന്നു. അത്തരത്തിൽ ഒരു പരിഹാസ്യ രൂപേണയാണ് ഈ കുറിപ്പ് എന്ന് വേണം നമുക്കിത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വനിതാ നേതാക്കളുടെ ഭാഗത്തു നിന്നും ശക്തമായ പ്രതിഷേധം തന്നെയാണ് വരുന്നത്. അതായത് തങ്ങൾക്കും പലതും ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ തങ്ങളെക്കൊണ്ടും പലതും കഴിയും, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ സ്ത്രീകളെ വനിതാ നേതൃത്വത്തെ, അതായത് സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ സ്ത്രീകളെ രംഗത്തേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ പാർട്ടിയുടെ നേതൃത്വം ഇനി അതിലൊരു വലിയ പങ്ക് സ്ത്രീകളും വഹിക്കണം എന്നൊക്കെ പറയുമ്പോൾ പോലും ഇത്തരത്തിൽ സംസ്ഥാന കോർ കമ്മിറ്റിയിൽ വെറും ഒരു സ്ത്രീയെ മാത്രം, സ്ത്രീ നേതാവിനെ അല്ലെങ്കിൽ വനിതാ നേതാവിനെ മാത്രം ഉൾപ്പെടുത്തുന്ന നടപടി ശരിയല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിമർശന കുറിപ്പ് എഴുതിയിട്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും TP സിന്ധുമോളാണ് ഇത്തരത്തിൽ ഒരു കടുത്ത രീതിയിൽ ഒരു വിമർശനവുമായി അത് സംസ്ഥാന കമ്മിറ്റിയുടെ ഗ്രൂപ്പിൽ തന്നെ എഴുതിയിട്ടിരിക്കുന്നത്.
ശരി, സാരംഗാണ് വിവരങ്ങൾ നൽകിയത്.